നമ്മുടെ കുട്ടിയെ കുപ്പായത്തിന്റെ കൈ നേരായിക്ക. ഇവിടെ വാ, ഇവിടെ വന്നാ. എങ്ങട്ടാ പോണേ? ഏ, അത് പഠിക്കണ്ട, പറിക്കണ്ട. ഇവിടെ വാ, ഇങ്ങോട്ട് വാ. ബോബോബു ഉണ്ടാവും അവിടെ, ബോബോബു. ഇവിടെ വന്നാ കുപ്പായത്തിന്റെ കൈ നേരായിക്ക. ആ, നേരായിക്ക. താഴത്തേക്കല്ല മേലക്ക്, താഴത്തേക്കല്ല മേലക്ക്. ഇവിടെ വാ, അവിടുന്ന് വിഗും. ഇവിടെ വായോ. ഇവിടെ വന്നാ അമ്മച്ചി വാവ് നോക്കട്ടെ, വാവ് മാറിയോ നോക്കട്ടെ. വായോ, വാ, നീച്ച് വാ. എന്ത് കാട്ടണേ? നീച്ചിങ്ങട്ട് വാ, നീച്ചിങ്ങട്ട് വാ. വാവ് മാറി നോക്കട്ടെ അമ്മ. വാ. എന്താ അതിനെ കടന്നു ഉരുളണ്? വായോ, ഇങ്ങോട്ട് വാ. അമ്മ വാവ് മാറി നോക്കട്ടെ. വന്നാ, ഇവിടെ വന്ന. ആദ്യേനെ ഓളൊക്കെ കഴിഞ്ഞ് മുട്ടുത്തണത്. ഇവിടെ വന്ന് നോക്കട്ടെ അമ്മ. അതീനെ നടക്കില്ല, ചീച്ചി ഉണ്ട് അവിടെ. വാ, നോക്കട്ടെ അമ്മ. കൈതാ, ഇവിടെ വാ. അവിടെ അല്ല, ഇവിടെ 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 പോവില്ലേ?